Palakkad അട്ടപ്പാടിയിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീണു. ജെല്ലിപ്പാറ കള്ളമല റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശത്തെ വൈദ്യുതി ലൈനുകളും തകർന്നു. ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, Palakkad നാൽപ്പത്തിലധികം ഡിഗ്രി സെൽഷ്യസ് ചൂടിലേക്ക് പോവുകയാണ്. നാൽപ്പത്തി ഒന്നൊക്കെ കടന്നല്ലോ. ഇപ്പോൾ അല്പം മഴയിട്ട് ആ നിലയിൽ ശാന്തതയുണ്ടോ?
നികേഷ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാത്രിയിൽ Palakkad ജില്ലയിൽ ഉടനീളം മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഉഷ്ണതരംഗത്തിന്റെ മുന്നറിയിപ്പുകളെല്ലാം മാറി ഇപ്പോൾ മഴ മുന്നറിയിപ്പാണ് Palakkad ജില്ലയിലുള്ളവർക്ക് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ Attapadi പോലുള്ള മലയോര മേഖലയിലാണ് മഴ കനക്കുന്നത്. ഇന്നലെ രാത്രിയിലെല്ലാം അട്ടപ്പാടിയിൽ വലിയ രീതിയിൽ കാറ്റും അതുപോലെ തന്നെ മഴയും ഉണ്ടായിരുന്നു. ഈ മഴയ്ക്കിടയിലാണ് കള്ളമല സ്കൂളിന് സമീപത്തുള്ള വൻ മരം കടപുഴകി വീണത്. ഈ മരം കടപുഴകി വീണതിനെ തുടർന്ന് ജെല്ലിപ്പാറ കള്ളമല റോഡിൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ അധികൃതരെത്തി ഈ മരം മുറിച്ചു മാറ്റിയാണ് പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പക്ഷേ ഈ മരം വീണതിനെ തുടർന്ന് രണ്ട് എച്ച് ടി ലൈനുകൾ, ഹൈ ടെൻഷൻ ലൈനുകളാണ്, വൈദ്യുതി ലൈനുകളാണ് തകരാറ് സംഭവിച്ചത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ പ്രദേശത്ത് ഈ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് വൈകുന്നേരത്തിനോട് മാത്രമേ ശരിയാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഏതായാലും കെ എസ് ഇ ബിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം. ഇന്നലെ രാത്രിയിലാണ് അട്ടപ്പാടിയിൽ ഈ കനത്ത മഴയിൽ വൻ മരം കടപുഴകി വീഴുകയും ഈ റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി ബന്ധം തകരാറിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നികേഷ്.
ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.